പ്രശ്നമല്ല, അതങ്ങനെയാണ്.
അതങ്ങനെയാണ്. അല്ല, ഞാൻ ചോദിച്ചാൽ ഈ ഹയർ ഇതിൽ നിൽക്കുന്ന ആളുകൾക്ക് പലരെയും കാണുമ്പോഴിപ്പം തന്നെ ചട്ടമ്പി സ്വാമികളെ കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹം ഇങ്ങനെ അവിടെ ഒരു സദ്യ നടത്തിയപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ കുറെ പട്ടികൾ വന്നു, അവരിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി. അപ്പൊ ആ സദ്യ ഓഫർ ചെയ്ത ആളിന് ഭയങ്കരമായിട്ട് വിഷമമായി എന്നാണ് പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം നിങ്ങളുടെ ബന്ധുക്കളാണ്, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങൾ കൊണ്ട് അവരിപ്പോ ഇങ്ങനെ നായ്ക്കളായി ജനിച്ചു എന്നാണ്. പക്ഷെ അദ്ദേഹത്തിന് ഈ പറഞ്ഞ ഫോർമാറ്റിന്റെ അപ്പുറത്തുള്ളതിനെ കാണാൻ പറ്റുന്നു. അങ്ങനെ കാണാൻ പറ്റുമോ?
എന്താണെങ്കിൽ കിടക്കാം. ഈ കഥ നടന്നത് നമ്മുടെ കുടുംബത്തിലും കൂടെ.
അതെ അതെ, എടുത്ത് പെട്ടെന്ന് വന്നത്.
അപ്പോൾ ഇതിങ്ങനെ ഒരു കഥയെല്ലാം നടന്ന കാര്യമാണ്. എൻ്റെ അച്ഛൻ കണ്ടതാണ്.
അങ്ങയുടെ കുടുംബത്തിലാണ് നടന്നത്.
ആ, നമ്മുടെ കുടുംബത്തിൽ നടന്നതാണ്.
അവിടെയാണ് ഓഫർ ചെയ്തത് ഈ സദ്യ.
അതെ അതെ, അത് വേറെ പല സ്ഥലത്തും നടന്നതായി പറയുന്നുണ്ട്.
ഓ ശരി, അപ്പൊ അതൊന്ന് ഡീറ്റെയിൽ ചെയ്യാമോ അത്? ഉം ഉം ഉം
പക്ഷേ ഇവിടെ നടന്നതാണ്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഉം
കരമനയെന്ന് സ്വാമി വരുമ്പോഴത്തേക്കും, അല്ല മറ്റേ തേങ്ങാപ്പുര മുറുക്കില്ലേ, അവിടുന്ന് സ്വാമി വരുമ്പോൾ ആരുണ്ടോ ഇങ്ങനെ കൂടെ കൂടി, അങ്ങനെ കൂടി പലരും കൂടി കൂടി അവസാനം ഇവിടെ വന്നപ്പോൾ ഒരുപാട് 10-12 നായ്ക്കൾ കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്.
ഉം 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 ഉം
ഇവിടെ വന്ന് എല്ലാവരും വന്ന് അപ്പോഴത്തേക്കും ഇവർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞു. കുറച്ച് ആളുകൾ കൂടെ ഉണ്ട്, അവർക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞു.
ഉം
അപ്പം പെട്ടെന്ന് സംഭവം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പുറത്തുനിന്ന് അന്ന് ബേക്കറി ജംഗ്ഷനിലൊരു ഒരു അപ്പക്കാരിയുടെ ഒരു കട ഉണ്ടായിരുന്നു എന്നാണ്.
ഉം
അപ്പോൾ അവിടെ നിന്ന് ആരോ പറഞ്ഞയച്ച് പെട്ടെന്ന് അവിടെ നിന്ന് കുറച്ച് അപ്പം വാങ്ങിയിട്ട് കൊണ്ടുവന്ന് അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ പോവുക.
ഉം
അപ്പോൾ ഇവരെല്ലാം നിരന്നിരുന്നു എന്ന്. അപ്പോൾ അതൊക്കെ ഇല ഇട്ടിട്ട് ഇവരെല്ലാം നിരന്നിരുന്നു.
ഉം
ഈ ഇലയിലെല്ലാം സെർവ് ചെയ്ത് ഇവരെല്ലാം കഴിച്ചു. കഴിച്ച് ആയല്ലോ ഇനിയും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അവരെ യാത്രയാക്കി. ഇതാണ് കഥ നമ്മളിവിടെ നടന്നതാണ്.
ഉം ഉം ഉം. ഓ ശരി ശരി.
വേറെയും ഞാൻ വായിച്ചിട്ടുണ്ട്, വേറെയും നടന്നതായിട്ട്.
ആ ആ.
അപ്പോൾ ഇങ്ങനൊരു കഥ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇവർക്ക് കർമ്മമുണ്ട്.
ഉം.
സ്വാമി വലിയ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനസ്സാണ് സ്വാമിയുടെ.
അതെ അതെ.
അപ്പോൾ ഇവരുടെ കർമ്മം കൊണ്ടാണ്. എന്തുകൊണ്ട് സ്വാമിയുടെ അടുത്തൊരു അട്രാക്ഷൻ തോന്നി അവർക്ക്? സ്വാമി നിരുപദ്രവകാരിയാണ്, സ്നേഹവത്സലനാണ്, ഇതുപോലുള്ള മൃഗങ്ങളെല്ലാം ഒന്നായി കാണുന്ന ഒരാളാണ്. അപ്പോൾ അവരിൽ നടക്കുന്ന ചലനങ്ങളെ കുറിച്ച് കാണാനായിട്ടുള്ള ഒരു ഡീപ്പർ പൊട്ടൻഷ്യൽ സ്വാമിക്കുണ്ട്. സ്വാമി അകത്ത് മനസ്സ് നന്നായിട്ട് കണ്ടിട്ടുള്ള ആളായതുകൊണ്ട് ജന്തുക്കളിലായാലും വൃക്ഷങ്ങളിലായാലും ചെറിയ ബീയിങ്സിലാണെങ്കിലും അതിൻ്റെ മൈൻഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അദ്ദേഹത്തിന് കാണാം. അപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ട് അതിനകത്തൊരു കർമ്മം വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ആ കർമ്മം കൊണ്ടാണ് അവർ ഇപ്പം ഇങ്ങനെ ഒരു ഫോമിൽ നിൽക്കുന്നത് എന്ന് നമുക്കത് കാണാൻ പറ്റും. അത് സ്വാമി അങ്ങനെ കണ്ടത് അങ്ങനെ സത്യം തന്നെ ആയിരിക്കും. അങ്ങനെ കാണാം, നമുക്ക് നോക്കിയാലും കാണാം. ഇപ്പം ചില ജന്തുക്കൾ കാണുമ്പോൾ നമ്മുടെ അടുത്ത് ഒരു സ്നേഹം തോന്നിക്കുന്നു. നമ്മൾ ഹോസ്റ്റലിൽ അല്ലെങ്കിൽ അവർ സ്നേഹമായിട്ട് പെരുമാറുന്നു. അപ്പോൾ സ്വാമി തീരെ ഹോസ്റ്റലിലെ അല്ലാത്ത വളരെ വെൽക്കമിങ് ആയിട്ടുള്ള ഒരു വലിയ ഉദാത്തമായ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഇവരെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ. അപ്പം ആ മുഹൂർത്തം തന്നെ മോക്ഷമാണ് അവർക്ക്. ഇനി ഒരു പഴയ ഒരു ജീവിതത്തിൻ്റെ ഇതെല്ലാം അവിടെ തീരുക.
തീരെയാണ്.
കാരണം അദ്ദേഹത്തിനെ കാണുമ്പോൾ അവരവരെ തന്നെ വിസ്മരിച്ചിട്ട് ഈ വന്ന ഏതോ ഒരു വ്യക്തി അതിൻ്റെ അകത്തുള്ള വൈബ് ഇവർക്ക് വളരെ ഹൃദ്യമായി തോന്നിക്കുകയും കംഫർട്ടബിൾ ആകുകയും ചെയ്തതുകൊണ്ട് ദീർഘദൂരം അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് അവരുടെ കുറച്ച് പേര് അപ്പോൾ അവരുടെ പാസ്റ്റ് മറന്നു, അവരുടെ പാസ്റ്റ് മറന്ന് ഇതിലേക്ക് മാറി വന്നതാണ്.
അതും എല്ലാ പട്ടികളും വന്നില്ല, കുറെ പേര് സെലക്ടഡ് ആൾക്കാരാണ് വന്നത്. ഉം. ഉം ഉം ഉം.
അപ്പം ആ ഇൻസിഡൻറ്റ് കൊണ്ട് തന്നെ ഈ നായ്ക്കൾക്ക് എന്തോ ഒരു മാറ്റം അവർക്ക് വന്നിട്ടുണ്ടാകും എന്ന് വേണമെങ്കിൽ നമുക്ക് അസ്യൂം ചെയ്യാം.
അപ്പൊ ഈ മനുഷ്യജന്മത്തിലൂടെ മാത്രമേ മോക്ഷം സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നത് ശരിയാണോ, അതോ അത് ഈ മൃഗങ്ങളുടെ ഫോർമാറ്റിൽ സാധിക്കുമോ?
അങ്ങനെ കഥകളുണ്ട്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും സാധിക്കാമായിരിക്കാം, അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
പക്ഷെ മനുഷ്യൻ്റെ കേസിൽ നമുക്ക് ഈ ഇൻറ്റേർണലായിട്ട് നോക്കാനുള്ള കപ്പാസിറ്റി മൈൻഡിനുള്ളത് കൊണ്ട് വലിയ പോസിബിലിറ്റി ഉണ്ടെന്ന് പറയാം.
ഉം. ഉം ഉം ഉം.
ജന്തുക്കളിൽ ലോവർ ഫോംസ് എന്ന് നമ്മൾ മനുഷ്യൻ പറയുന്ന ജന്തുക്കളിൽ ആണോ അല്ലേ, ലോവറോ ഹയറൊന്നുമില്ല, എങ്കിലും മനുഷ്യൻ പറയുന്നതൊക്കെ ലോവർ ഫോംസ് ആണ്, നമ്മൾ കുറച്ച് സുപ്പീരിയറാണ് എന്ന് പറയുന്നു.
ഉം. അതെ അതെ, ഇല്ല ഇല്ല. ഉം ഉം ഉം. ഉം.
ആ സുപ്പീരിയറായിട്ടിരിക്കുന്ന മനുഷ്യൻ എന്തുകൊണ്ട് സുപ്പീരിയറായി എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് അയാളെ തന്നെ തിരിച്ചു നോക്കാനുള്ള ഒരു ഫാക്കൽറ്റി ക്രിയേഷനിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ അയാൾക്ക് അതിലേക്ക് തിരിച്ച് നോക്കാൻ പറ്റും.
ഉം ഉം.
അയാളുടെ മൈൻഡിൻ്റെ പ്രവർത്തനത്തിന് തന്നെ നോക്കാൻ പറ്റുമ്പോൾ മൈൻഡിന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും.
ഉം ഉം ഉം.
അങ്ങനെ മൈൻഡ് ഡ്രോപ്പ് ചെയ്യുക, അതിൻ്റെ ഫങ്ഷൻ.
ഉം ഉം.
മൈൻഡ് ഇല്ലാതാവുന്നില്ല, മൈൻഡുണ്ട്, പക്ഷേ അതിൻ്റെ ചില ഫങ്ഷൻസ് ഡ്രോപ്ഡ് ആവും.
ഉം. ഉം ഉം ഉം.
ആ ഡ്രോപ്പ് ആവുന്ന സമയത്ത് ആബ്സല്യൂട്ടായിട്ടുള്ള കാംനെസ് എക്സ്പീരിയൻസിൽ വരും.
ഉം ഉം ഉം.
ആ കാംനെസ്സിനെയാണ് നമ്മൾ വലിയ ഒരു സംഭവമായിട്ട് കണക്കാക്കുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ റെസ്റ്റ്ലെസ് ആയിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുള്ള റെസ്റ്റ്ലെസ്നെസ് കാണുന്നതിലേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട് അതെല്ലാം ഡിഫ്ലക്റ്റഡ് ആയിരിക്കുന്നതെന്ന് നമുക്ക് തോന്നിക്കും.
ഉം ഉം ഉം.
കാമായിരിക്കുമ്പോൾ നമ്മൾ ഒരു ആട്രിബ്യൂട്ട്സും ഇടില്ല ഒന്നിലും, ഉള്ളതിനെ ഉള്ളതുപോലെ കാണും.
ഉം.
ഉള്ളതിനെ ഉള്ളതുപോലെ കാണുമ്പോഴത്തേക്കും നമുക്ക് വരുന്ന ഒരു അസോസിയേഷൻ അതുമായിട്ട് വരും, ഐഡൻറ്റിഫൈഡ് ആകും നമ്മൾ.
ഉം. ഉം ഉം ഉം.
അതിലോട്ട് നോക്കുമ്പോൾ നമുക്കതിനെ ഇപ്പോൾ പട്ടി കടിക്കാൻ വരുന്നതല്ല, അത് ശാന്തമായി നിൽക്കുന്നതായിട്ട് തോന്നുന്നു.
ഉം.
അപ്പോൾ അതിനടുത്തോട്ട് അറിയാതെ പോകുന്നു, അതിനെ തലയിലൊന്ന് കൈവയ്ക്കുന്നു, അതിനെ പാറ്റ് ചെയ്യുന്നു, ഇതൊക്കെ വരും.
ഉം. ഉം.
ഇതൊക്കെ സ്നേഹത്തിൻ്റെ എക്സ്പ്രഷനായിട്ടാണ്.
ഈ തന്മയി ഭാവം എന്ന് പറഞ്ഞത്.
തന്മയീഭാവം വരുമ്പോഴത്തേക്കും സ്നേഹം കൊണ്ടാണ് അത് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രൊജക്ഷൻ നടക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പറഞ്ഞ തന്മയീഭാവം വരികയും നമ്മൾ അതായി മാറുകയും അത് നമ്മൾ വ്യത്യസ്തമല്ലാതായി തീരുകയും ചെയ്യുന്ന സമയത്ത് വരുന്ന അനുഭൂതിയെ പ്രേമം എന്ന് പറയും.
അതെ അതെ അതെ.
ഈ പോസിബിലിറ്റി എല്ലാ ജന്തുക്കളിലും ഉണ്ട്. മനുഷ്യന് അതെങ്ങനെയാണ് നടന്നതെന്നും കൂടെ അറിയാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അതൊരു ഹയർ ഫാക്കൽറ്റി ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്, മനുഷ്യന് വെച്ചു കൊടുത്തിരിക്കും പോലെ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥിതിക്ക് അതെടുത്ത് ഉപയോഗിക്കേണ്ടതെന്നാണ്. അത് ഉപയോഗിക്കാതെ ബാക്കിയുള്ള ജന്തുക്കളെ പോലെ തന്നെ നമ്മൾ ഇരുന്നാൽ മതിയോ? അപ്പം നമ്മൾ തന്നിരിക്കുന്ന മുഴുവനും നമ്മൾ അതിൻ്റെ പൊട്ടൻഷ്യൽ നോക്കണ്ടേ?
അതെ.
അത് നോക്കാൻ നമുക്കൊരു പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് അത് നോക്കി തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ നോക്കുന്നതിന് നമുക്ക് നോക്കുമ്പോൾ നമ്മൾക്ക് എല്ലാ പോസിബിലിറ്റിയും തെളിഞ്ഞു വരികയും നമ്മൾ ഇതൊന്നും അല്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യും. ഈ പറഞ്ഞ ഐഡൻറ്റിഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഞാനല്ല ഞാൻ, എൻ്റെ മൈൻഡല്ല, എൻ്റെ ബുദ്ധിയല്ല, എൻ്റെ അഹങ്കാരമല്ല, എൻ്റെ ചിത്തമല്ല, ഐഡൻറ്റിഫൈഡ് സെൽഫല്ല എന്ന് ഒന്നുമല്ല.
ശങ്കരാചാര്യ പറഞ്ഞ മനോബുദ്ധി അഹങ്കാര ചിത്താനന, അപ്പൊ ശിവൻ മാത്രമാണ്, ഈ പ്രകാശം മാത്രമാണെന്നുള്ളത്.
ആ ആ അത് ഈ അഖണ്ഡമായ ബോധമാണ് ഞാനെന്ന് തിരിച്ചറിയാനുള്ള പോസിബിലിറ്റി നമുക്ക് വ്യക്തമായി തിരിഞ്ഞു നോക്കി കണ്ടുപിടിക്കാനും പറ്റും.
ഇപ്പൊ ആധുനിക ശാസ്ത്രവും ഈ അഖണ്ഡ ബോധത്തെ കുറിച്ച് പറയുന്നുണ്ട്, കോളിയ കോൺഷ്യസ്നെസ്സിനെ കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ഈ പ്രശ്നം ഇതാണ്, ഇപ്പോഴും നിൽക്കുന്ന, എപ്പോഴും നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും ഇത് തന്നെയാണ്. അതായത് ഈ അഖണ്ഡ ബോധം എന്തിനാണ് ഇങ്ങനെ പലതായിട്ട് പിരിഞ്ഞു, ഒന്ന് പലതായി പിരിഞ്ഞു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അത് എൻ്റെ ലീലയാണെന്ന് പറയുന്നു. അപ്പൊ എന്തിനാണ്, അല്ലെങ്കിൽ what is the purpose of this creation എന്നാണ് അങ്ങയുടെ യാത്രയിൽ നിന്ന് അങ്ങ് മനസ്സിലാക്കിയത്.
അപ്പോൾ ഇതിന് ആക്ച്വലി ഇതിൻ്റെ പ്രത്യേക പർപ്പസ് ഒന്നുമില്ല. നമ്മുടെ മൈൻഡ് അതിനെ ആട്രിബ്യൂട്ട് ചെയ്യുന്ന പർപ്പസേ ഉള്ളൂ. പ്രകൃതിക്ക് അങ്ങനെ പർപ്പസ് എന്ന് വെച്ചാൽ ഒരു മൊമെന്റിൽ നിന്ന് അടുത്ത മൊമെന്റിലേക്കാണ് ഇത് കടന്നിങ്ങനെ വന്നിട്ടുള്ളത്.
എവിടെ വായിച്ചിട്ടുണ്ട്, ദൈവം കണ്ടൊരു ഭ്രാന്തൻ സ്വപ്നമാണ് ഈ ലോകം അല്ലെങ്കിൽ ഈ പ്രപഞ്ചം
അങ്ങനെ നമുക്ക് കാണാം, മനോഹരമായിട്ട് അങ്ങനെ കാണാം.
ബോർഹസ് കണ്ട് പറഞ്ഞിട്ടുണ്ട്, ദൈവം കണ്ടൊരു ഭ്രാന്തൻ സ്വപ്നമാണെന്ന്.
അതെ, അങ്ങനെ കാണാം. നമ്മൾ നോക്കിക്കോളൂ, ഇതിൻ്റെ ഡെവലപ്മെന്റ് ഒരു ദിവസം കൊണ്ടൊന്നും അല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള എന്തോ ഒരു മാനിഫെസ്റ്റേഷൻ പോയ ഒരു പ്രോട്ടോണോ അല്ലെങ്കിൽ എന്തോ ഒരു വൈബ് ഈ പറയുന്ന അനന്തതയിൽ ഇങ്ങനെ സംഭവിക്കുകയും അത് കണ്ടിട്ട് അത് കൊള്ളാമെന്ന് തോന്നിക്കുകയോ എന്തോന്നോ ആ കോൺഷ്യസ്നെസ്സിന് സംഭവിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടാവാം. നമുക്ക് എന്താണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
അതേ കോൺഷ്യസ്നെസ് തന്നെയല്ലേ നമ്മുടെ ഉള്ളിലിരിക്കുന്നത്.
ആണിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ അടുത്ത സ്റ്റേജിലേക്ക് കിടക്കുക, അത് അതിൻ്റെ അടുത്ത സ്റ്റേജിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ഫ്രീ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ എന്നൊക്കെ പറഞ്ഞതൊക്കെ പതുക്കെ പതുക്കെ പാക്കുകളാവുകയാണ്. അപ്പോൾ ഒരു ആറ്റമായിട്ട് മാറുകയാണ്. അത് പിന്നെയും പിന്നെയും കമ്പൈൻ ചെയ്ത് എലമെൻ്റായി മാറുകയാണ്. എലമെൻറ്റ് കോമ്പൗണ്ടായി മാറുകയാണ്. അങ്ങനെ ഈ കോമ്പൗണ്ട് എല്ലാം കൂടെ ചേർന്ന് അവസാനം അതിൻ്റെ ഗ്രാജുവലായിട്ട് ഓരോരോ മുഹൂർത്തങ്ങളിലൂടെ മൊമെൻറ്റുകളിലൂടെ വികസ്വരമായ ഒരു കാര്യമാണിത്. അപ്പോൾ അതൊരു വേണമെങ്കിൽ പ്ലാനെന്ന് പറയാം, അങ്ങനെ കാണാം നമുക്ക്. അത് നല്ലതാണ് അങ്ങനെ കാണുന്നത്. എന്നാൽ ഇത് ഭയങ്കര ആകസ്മികതയിൽ നിന്ന് ആകസ്മികതയിലേക്ക് കടന്ന് ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു സത്യമാണ്. ഇന്ന് ഇത് സത്യമാണ്.
എന്നും കാണാം, രണ്ട് വഴിയിലും കാണാം. ആ സൗകര്യം പോലെ ഓരോരുത്തരുടെ മേക്കപ്പ് അനുസരിച്ച് കണ്ട് സമാധാനിക്കുക. പക്ഷേ ഈ പോസിബിലിറ്റി ഇതിനകത്ത് ഉണ്ടായി വന്നത് ഒരു ദിവസം കൊണ്ടൊന്നുമല്ല, പതുക്കെ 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 വന്നതാണ്. അതിനെ നമ്മുടെ ഈ ലീനിയർ ടൈമിൽ നമ്മൾ കണ്ടിരിക്കുന്ന മനസ്സിന്, മനസ്സ് ലീനിയർ ടൈമിലാണ് പോകുന്നത് സാധാരണഗതിക്ക്, അല്ലാത്ത ഡയമെൻഷൻസ് ഉണ്ടാവും. ആ ലീനിയർ ടൈമിലും സ്പേസിലും നിൽക്കുന്ന ഈ മൈൻഡിന് ഇങ്ങനെ ഒരു മുമ്പോട്ട് പോകുന്ന ഒരു ലീനിയർ സംഭവമാണ് അതിന് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഇതിനെല്ലാം കൂടെ കോർത്ത് കെട്ടുക, കോർത്ത് കെട്ടിയിട്ട് ടൈമിനെ ആക്കിയിട്ട് പാസ്റ്റ് എന്നും പ്രസന്റ് എന്നും ഫ്യൂച്ചർ എന്നും നമ്മളതിനെ മാറ്റി വെക്കുക.
സീക്വൻസ് ഓഫ് ഇവന്റ്സ്
അങ്ങനെ ഇല്ല ടൈമിൽ, സോറി, അത്രേ ഉള്ളൂ.
ബിന്ദുവും ക്ഷണവും മാത്രമേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ ഇല്ലാത്തൊരു കാര്യത്തിനെ കണ്ട മൈൻഡ് അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മൈൻഡ് സത്യമല്ല,
അതെ അതെ ഇത് തന്നെയാണ് മായ എന്ന് പറയുന്നത്.
അതൊരു വലിയ കോൺട്രിബ്യൂഷനാണ്, ശങ്കരന്റെ ഒരു വലിയ കോൺട്രിബ്യൂഷനാണ്. അപ്പൊ ഇതാണോ ഏതാണ് സത്യമെന്ന് അന്വേഷിച്ചു. നേരത്തെ നമ്മൾ തുടങ്ങിയപ്പോൾ അവിടെ ഈ ജ്ഞാനയോഗത്തിനെ കുറിച്ച് തുടങ്ങി. അപ്പോൾ ഏതാണ് സത്യം എന്ന് അന്വേഷിക്കലാണ്. What is real, what is unreal, എന്താണ് സത്യം എന്ന് പറഞ്ഞ് നോക്കുന്നു. അത് ഈ മൈൻഡ് വെച്ചിട്ടേ നോക്കാൻ പറ്റുള്ളൂ. മൈൻഡ് വെച്ച് നോക്കിയപ്പോഴത്തേക്കും എന്തൊക്കെ സത്യം പോലൊക്കെ തോന്നുന്നു. പക്ഷെ ഓരോന്നിനെ എടുത്ത് ഡിസെക്ട് ചെയ്ത് നോക്കിയാലേ ഇതിന്റെ ഡീപ്പർ കോറിലോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന് കണ്ടിട്ട് ഈ പ്രപഞ്ചം സത്യമാണോ എന്ന് നോക്കി ഭയങ്കര വിശാലമാണ്, ഭയങ്കരമാണ്, ഇത് അങ്ങനെ കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഈ പ്രപഞ്ചത്തിനെ കാണുന്ന എൻ്റെ മനസ്സ് സത്യമാണോ? അപ്പോൾ മനസ്സിൻ്റെ ഫ്രാഗ്മെൻസുകൾ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ശരീരം സത്യമാണോ? ഇത് മാറ്റത്തിന് വിധേയമായി നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട്, ഇത് പെർമനൻ്റ് ആയ ഒരു കാര്യം അല്ലാത്തതുകൊണ്ട് ഇതിനെ സത്യം എന്ന് പറയാൻ പറ്റത്തില്ല.
ഞാനേ സത്യമല്ല.
അപ്പോൾ ശരീരം സത്യമല്ല. അപ്പോൾ ഇനി ഇപ്പം ശരീരത്തിനകത്ത് പ്രവർത്തിക്കുന്ന സെൻസ് ഓർഗൻസ് അത് സത്യമാണ്. അത് ഇരിക്കുന്നു, ഇന്നിരിക്കുന്നു, കിടന്നുറങ്ങുമ്പോൾ ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം, പക്ഷെ ഉറക്കത്തിൽ ഇത് ഉണ്ടെന്ന് തന്നെ അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതും സത്യമാവാൻ വഴിയില്ല. എന്നാൽ സെൻസേഷൻസ് ഉണ്ട്, ഡ്രീമായിട്ടും മറ്റുമൊക്കെ വരുന്ന സെൻസേഷൻ, അത് എന്നും പോയും ഇരിക്കുന്നു, അതും പെർമനൻ്റ് അല്ല. എന്നാൽ പിന്നെ എന്തോന്നാണ് അതിനപ്പുറം നിൽക്കുന്ന മനസ്സ്? ഈ അനാലിസിസ് ഒക്കെ നടത്തി കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന ഈ മനസ്സ് സത്യമാണോ എന്ന് നോക്കുമ്പോഴത്തേക്കും അതൊരു ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഫങ്ഷൻ ചിലപ്പം ചെയ്യും, ചിലപ്പം ചെയ്യത്തില്ല, എപ്പോഴും കാണുന്നില്ല. അതുകൊണ്ട് അതിനെയും സത്യമാണെന്ന് പറയാൻ പറ്റുന്നില്ല. എന്നാൽ പിന്നെ ബുദ്ധി അവിടെ ഇരുന്നുകൊണ്ട് ഇതിനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് സത്യം കണ്ടുപിടിക്കാൻ നിൽക്കുന്ന ഈ ബുദ്ധി സത്യമാണ് എന്ന് നോക്കിയാൽ അതെപ്പോഴും ഓടം ഉണ്ടാവുന്നില്ല. ഉണ്ട്, പക്ഷെ അതിൻ്റെ ഫങ്ഷൻ പ്രവർത്തിക്കുന്നു.
പല രീതിയിൽ പ്രവർത്തിക്കും.
അപ്പോൾ അതും ആവാൻ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇതിനെയൊക്കെ ഒരു എൻജോയർ സെപ്പറേറ്റ് ഒരുത്തരുന്ന് ആസ്വദിക്കുന്നല്ലോ ഉള്ളിൽ, അവന് ദുഃഖവും വരുന്നു, അവൻ ഒരാളാണെന്ന് തോന്നിക്കുകയും ചെയ്യുന്നു. ഇവനൊരു സത്യവസ്തുവാണോ എന്ന് നോക്കുമ്പോഴത്തേക്ക് അവന് ഏറ്റക്കുറച്ചിലുകളുണ്ട്, അവൻ പരിപൂർണമായിട്ട് റിയൽ അല്ല, അവന് ഈ റിയലിൻ്റെ ടെസ്റ്റ് അതിനകത്തില്ല, എപ്പോഴും നിൽക്കുന്നതേ റിയൽ ആകുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ആ ടെസ്റ്റിന് അവന് പറ്റുന്നില്ല, അവനെയും പെടുത്താൻ ഒക്കില്ല. അപ്പം പറഞ്ഞ അതിനടുത്തതിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഞാനെന്ന് ഞാൻ വിചാരിക്കുന്ന ഞാൻ സത്യമാണോ എന്ന് നോക്കുമ്പോൾ the person as I think I am അത് ആണോ നോക്കുമ്പോൾ അതും അല്ല. പിന്നെന്താണ്? അങ്ങനെ തൊലിച്ച് തൊലിച്ച് ഉള്ളി തൊലിക്കുമ്പോൾ തൊലിച്ച് വന്നപ്പോൾ ഒന്നുമില്ല. അപ്പം അതാണ് സത്യം എന്ന് മനസ്സിലായി.
അപ്പൊ ഇത് ചാർവാകന്മാർ പറഞ്ഞ മറ്റൊരു സിദ്ധാന്തം എന്ന് പറയുന്നത്.
ഇത് വളരെ അടുത്ത് നിൽക്കുക. പക്ഷേ അത് വളരെ റാഷണലായിട്ട് അങ്ങനെ പോവുക. അതുകൊണ്ട് അത് തെറ്റാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു ഡോമിനന്റ് സിസ്റ്റം കൂടുതൽ ആളുകൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ ഒരു കാര്യം എപ്പോഴും കുറച്ചുകൂടെ റിലയബിളായ ഒരു സോഴ്സായിട്ട് കണക്കാക്കുമല്ലോ സമൂഹം. അപ്പോൾ അങ്ങനെ ഇത് അത്രയും പേരത് പോകാത്തത് കൊണ്ട് അത് സത്യമായിരിക്കാം. പക്ഷെ നമ്മൾ മെജോറിറ്റി ഒന്നും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ കുറച്ച് ഡെമോക്രസിയൊക്കെ വരും അതിനകത്ത്. അപ്പോൾ വരുമ്പോൾ മെജോറിറ്റി അക്സെപ്റ്റ് ചെയ്യുന്നതിന് അക്സെപ്റ്റൻസ് കിട്ടും, അങ്ങനെയാണെന്ന് ഉറപ്പിക്കും. എന്നാൽ മറ്റേത് ഒരു വേറെ ശാഖയാണ്, സത്യമല്ല എന്ന് പറയാൻ ഒക്കില്ല, ഒരു വേ ഓഫ് തിങ്കിങ്. ഇത് രണ്ട് മൈൻഡിൽ നിന്നാണ് ഉണ്ടായി വന്നത്. അപ്പോൾ അതുകൊണ്ട് മൈൻഡേ സത്യമല്ലാതിരിക്കെ മൈൻഡ് ഉണ്ടാക്കിയ ഒന്നും തന്നെ സത്യമല്ല എന്ന് പറയേണ്ടി വരും, അല്ലേ? പക്ഷേ നമ്മൾ എവിടെയെങ്കിലും പിടിച്ചു നിൽക്കണ്ടേ?
അതെ അതെ അതെ
നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു നിന്നിട്ട് വേണ്ടേ പിന്നെ അങ്ങോട്ട് പോകാനായിട്ട്.
അതെ അതെ
അതുകൊണ്ട് ഇപ്പം മൈൻഡ് സത്യവസ്തുവായിട്ട് നിൽക്കുകയും മൈൻഡ് സോളിനെ ഡിഫൈൻ ചെയ്യുകയൊക്കെ ചെയ്യും. അൺഡിഫൈനബിൾ ആയിട്ടുള്ള സോളിനെ ഈ കൊച്ചു മൈൻഡ് കിടന്ന് ഡിഫൈൻ ചെയ്തിട്ട് പറയാണ്. ഈ സർവ റൈറ്റിങ്സും ആചാര്യന്മാരുടെ വചനങ്ങൾ പോലും വാക്കുകളിൽ വന്നിരിക്കുന്നത് കൊണ്ടും അർത്ഥം കൽപ്പിച്ച ഒരു ലാംഗ്വേജിലേക്ക് അത് ട്രാൻസ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടും ഇതിനകത്ത് ഒരു അൾട്ടിമേറ്റ് ആണെന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ അതെ. അപ്പൊ സത്യാന്വേഷണം നടത്തുന്ന ഒരാളിന് സാധാരണയായിട്ട് ഇപ്പൊ നമ്മൾ ഈ വെസ്റ്റേൺ ഫിലോസഫിയിൽ പറയുന്നൊരു കാര്യമുണ്ട്. അപ്പൊ നമ്മൾ നോർമലായിട്ട് ജീവിച്ചു വരുന്നു, കുറെ കഴിയുമ്പോൾ ഇതൊന്നും ശരിയല്ല, അല്ലെങ്കിൽ ഇത് സത്യമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് ട്രാക്ക് മാറി സഞ്ചരിക്കുന്നു. ജീസസിന്റെ എക്സാമ്പിൾ വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എൻലൈറ്റ്മെന്റ് ഉണ്ടാകുന്നു. എൻലൈറ്റ്മെന്റ് കഴിഞ്ഞിട്ടൊരു സ്റ്റേജ് പറയുന്നുണ്ട്, പൊക്ന ഡാംനി അല്ലെങ്കിൽ bereft of the divine light എന്നൊരു സംഗതിയുണ്ട്. അപ്പൊ ഇതുവരെ എന്തോ കിട്ടിക്കൊണ്ടിരുന്നു, ദൈവമുണ്ട് അല്ലെങ്കിൽ ഈശ്വരനുണ്ട്, പ്രപഞ്ചത്തിന്റെ ബോധമുണ്ട്, താളമുണ്ടെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോണ സമയത്ത് നിൽക്കുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന് ഇത് വരുന്നത്, എന്താ പറയുക, ടെംപ്ടേഷൻസ് വരുന്നതും ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരാളിന് അതായത് ചിത്തഭ്രമത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടെ ഇല്ലേ എന്നുള്ളതാണ്. കാരണം നമ്മൾ അന്വേഷിച്ച് വരുമ്പോഴതൊന്നും തന്നെ ശരിയല്ല. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ നമ്മളൊന്നും ചെയ്യാതിരിക്കുക എന്ന് പറയുന്ന രമണ മഹർഷിയുടെ ഒരു സങ്കല്പനമുണ്ട്. ഒന്നും വെറുതെ ഒന്നും ഇരിക്കണ്ട, there is no need of any kind of practice. കാരണം നമുക്ക് ഈ പ്രപഞ്ചത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ആരാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഇടയ്ക്ക് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, കാരണം എനിക്കിങ്ങനെ പലതരത്തിലുള്ള വേദനകൾ വരുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പൊ ഇത് അബ്സല്യൂട്ട്ലി ഇതൊരു വോയിഡ് ആണ് എങ്കിൽ എന്തിനാണ് why I am destined to suffer these kind of pains? ഈ വേദനകൾ ഞാൻ എന്തിനനുഭവിക്കണം? കാരണം ഇത് വേദന മായയാണ്, ജീവിതം മായയാണ്, എല്ലാം മായയാണ്. പക്ഷെ എനിക്ക് ഈ ഒരു മൊമെന്റിൽ ഈ ഒരു പെയിൻ എനിക്ക് അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു വാദം നമുക്ക് ഈ പറഞ്ഞ അബ്സേർഡിസത്തിന്റെ ഇതുമായിട്ട് നിൽക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഈ ഭാരതീയ വേദാന്തത്തിന്റെ ഒരു വലിയ പ്രശ്നം അതാണ്. കാരണം ഒരു വിഭാഗം അന്വേഷിച്ച് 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 ശരീരം അല്ല വസ്ത്രം ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് എന്നാൽ നമുക്കങ്ങോട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത തലങ്ങളിൽ, ഇപ്പൊ എസ്പെഷ്യലി കുംഭമേളയുടെ സമയത്ത് നാഗസന്യാസിമാരൊക്കെ പോകുന്ന രീതികളിൽ പോകുന്നു. മറ്റവര് ഫിസിക്കൽ പ്ലഷേഴ്സിന്റെ എക്സസിൽ അവർ ജീവിതത്തിൽ വലിയ വിജയം നേടിയ ആളുകളായിട്ട് പോകുന്നു. ഈ രണ്ട് കൂട്ടരും ഈ രണ്ട് എക്സ്ട്രീമുകളിലേക്ക് പോകുമ്പോൾ നടുക്ക് നിന്ന് ഈ വഴി ഉഴറി നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ചുണ്ടാകുന്ന ഒരു ആങ്സൈറ്റിയാണ് ഞാൻ ചോദിക്കുന്നത്. ആ ആങ്സൈറ്റിക്ക് ഒരു ആൻസർ കൃത്യമായിട്ട് കണ്ടെത്താൻ നമുക്ക് സാധിക്കുമോ, അല്ലെങ്കിൽ എന്താണല്ലോ വഴി?
അല്ല, അത് സാധിക്കും എന്ന് തന്നെയാണ്. കാരണം ഈ ആൻസൈറ്റി ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണല്ലോ. നമ്മളല്ലാതെ വേറെ ആരുമല്ല നമ്മുടെ ആൻസൈറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്.
അപ്പൊ അവിടെ എന്റെ ആദ്യത്തെ ചോദ്യം ഇപ്പോഴും കിടക്കേണ്ടത് എന്തിന്?
അത് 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 നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് അങ്ങനെ അതിന് ആൻസർ ഇല്ല, അതിന് ആൻസർ ഇല്ല. അപ്പം അത് വരുന്നത് വേറൊരു ആംഗിളിൽ നിന്നാണ് നമ്മൾ നേരത്തെ ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിച്ചിരുന്നത്. അപ്പം
പക്ഷെ അത് ഇൻകംപ്ലീറ്റ് ആണ് ആ ഒരു സാധനം വെച്ചാൽ പറയാൻ
അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റത്തില്ല. അപ്പം അതിന് പറഞ്ഞു ഒരാൾ അതിന് മറുപടി പറഞ്ഞു, അത് ശങ്കരനാണ്, അത് മായ, ഇത് നിങ്ങൾക്ക് തോന്നുന്നതാണ്, ഇത് റിയൽ എല്ലാം പറഞ്ഞപ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ ലീപ്പ് എന്ന് പറയുന്നത്. ഇതിപ്പോ ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്, അങ്ങനെയൊന്നും ഇല്ല. അന്നാ ഒരു ആൻസർ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഞാൻ റീറ്ററേറ്റ് ചെയ്യാത്തതാണ്.
പക്ഷെ അദ്ദേഹം ഒടുവിൽ മറ്റൊരാളുടെ ശരീരം സ്വീകരിച്ചിട്ട് അദ്ദേഹം അറിഞ്ഞുകൂടാത്ത ചില വിഷയങ്ങൾ പഠിക്കാനായിട്ട് അദ്ദേഹത്തിന് പോയെന്നൊരു കഥയും അതിനകത്ത് പറയുന്നുണ്ട്.
അത് കഥയാണോ ഒറിജിനലാണോ നമുക്കറിയത്തില്ല.
അല്ല, എന്തോ whatever it is, നമ്മളിങ്ങനെ പറയുന്നുണ്ട്.
എന്നാലും അത് എപ്പോഴാണ് ഈ റിയലൈസേഷന് മുമ്പാണോ മുമ്പാണോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഏതായാലും ഒരു കഥ.